ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന രാജ്യം അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. പലരും പറയും അവിടേക്ക് കടന്നു കയറി ആക്രമിച്ചു എന്ന്. പക്ഷേ ഇറാൻ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനെ ഭൂപടത്തിൽ നീക്കം ചെയ്യുക എന്നതാണ് ഇറാന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഇപ്പോൾ പ്രോക്സി വാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നല്ല, മൂന്ന് ഭീകര സംഘടനകളെയാണ് ഇറാൻ തീറ്റിപ്പോറ്റുന്നത്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാന്റെ നേരിട്ടുള്ള പരിശീലനത്തിൽ മുമ്പോട്ട് പോകുന്ന സംഘടനകളാണ്. കാരണം ഇറാൻ ഷിയ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ ഹൂത്തികളും ഹിസ്ബുള്ളയും ഷിയ ഭീകര സംഘടനകളാണ്. എന്നാൽ ഹമാസ് എന്ന സുന്നി ഭീകര സംഘടനയെയും ഇറാൻ സഹായിക്കുന്നു. കാരണം സുന്നികളെ ഇല്ലാതാക്കി ഷിയാകളുടെ ലോകം സൃഷ്ടിക്കാനാണ് ഇറാൻ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതുമെങ്കിലും ഇസ്രായേലിനെ നേരിടുന്ന ഹമാസിനോട് യുദ്ധം വേണ്ട, ഹമാസിനെ പിന്തുണയ്ക്കാം എന്നതാണ് ഇറാന്റെ നിലപാട്. അങ്ങനെ ഇസ്രായേലിന്റെ നിലനിൽപ്പില്ലാതാക്കാൻ പ്രോക്സി വാർ നടത്തുകയും കൂടെ കൂടെ ഇസ്രായേലിനെ തകർക്കുമെന്ന് പറയുകയും ചെയ്യുന്ന ഇറാനെ നേരിടാതെ മറ്റൊരു വഴിയുമില്ല. ഇറാന്റെ ആക്രമണത്തെ നേരിടാനുള്ള കരുത്തുണ്ടെന്നറിയാം. എന്നാൽ ഇസ്രായേൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇറാൻ അണുവായുധം വികസിപ്പിച്ചെടുത്ത് അത് ഇസ്രായേലിലേക്ക് അയച്ചാൽ അത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇസ്രായേൽ തീർന്നു പോകും. അത് അനുവദിക്കില്ല എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഈ നിലപാട് തന്നെയാണ് ട്രംപിൻ്റെതും.